സാമുവേലിൻ്റെ രണ്ടാം പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ വളരെ പരിചിതമായൊരു സംഭവമുണ്ട്. ദാവീദ് ബത്ശേബയായിട്ടുള്ള അഫെയർ മറച്ചു വയ്ക്കാൻ വേണ്ടി ഒരു മർഡർ നടത്തുന്നു. ദാവീദ് വിചാരിക്കുന്നത് വേറെ ആരും അറിഞ്ഞിട്ടില്ല, പക്ഷെ നാട്ടുകാർ മുഴുവൻ സംസാരിക്കുന്നതിനെക്കുറിച്ചാണ്. അപ്പോഴാണ് നാഥാൻ കൊട്ടാരത്തിൽ ദാവീദിനോട് പറയുന്ന ഒരു കഥ ചൊല്ലട്ടുമാ. ഒരു പണക്കാരനും പാവപ്പെട്ടവനും. പണക്കാരൻ്റെ അടുത്ത് കുറേ അധികം ആടുകളുണ്ട്, പക്ഷെ പാവപ്പെട്ടവൻ്റെ അടുത്ത് ഒരൊറ്റ ആട് മാത്രം അയാൾ മോളെപ്പോലെ വളർത്തിക്കൊണ്ടുവന്നത്. പണക്കാരൻ്റെ വീട്ടിലൊരു ദിവസം വിരുന്നുകാരൻ വന്നപ്പോൾ അയാൾ അയാളുടെ ആടിനൊന്നും തൊട്ടില്ല. പാവപ്പെട്ടവൻ്റെ വീട്ടിൽ ആ ഒറ്റ ആടിനെ മുറിച്ച് മട്ടൻ ബിരിയാണി വെച്ച് കൊടുത്തു. ഇത് കേട്ടതും ദാവീദ് ദേഷ്യത്തോടെ എഴുന്നേറ്റ് പറയുന്നു, ഇത് ആരായാലും അവൻ കൊല്ലപ്പെടണം. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, you are the man. നാട്ടുകാർ മുഴുവൻ ദാവീദിനെ കുറിച്ച് കുറ്റം പറഞ്ഞു നടന്നപ്പോൾ ദാവീദിൻ്റെ കുറ്റം അവൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു നാഥൻ. അതാണ് വ്യത്യാസം. ഇന്നത്തെ ഗോസ്പലിൽ ഇതേ സിറ്റുവേഷനാണ് കാണുന്നത്. നീതിമാന്മാരാണെന്ന് കരുതി തന്നെ തന്നെ ആശ്രയിക്കുകയും മറ്റുള്ളവരെ പുച്ഛിക്കുകയും ചെയ്യുന്നവരോട് ഈശോ ഈ ഉപമ പറഞ്ഞു എന്നാ പറയാ. അവരെ കുറിച്ച് പറഞ്ഞെന്നല്ല പറയാ, അവരോട് തന്നെ ഈശോ മുഖത്ത് നോക്കി പറയാണ്, ഞാനൊരു കഥ ചൊല്ലട്ടുമാ. എന്നിട്ടാണ് ഫരിസേയൻ്റെയും ചുങ്കക്കാരൻ്റെയും കഥ പറയാ. മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറഞ്ഞ് നടക്കുന്ന ആൾക്കാരാണ് നമ്മൾ. അന്നാ അവരോട് അവൻ്റെ കുറവിനെ കുറിച്ച് നമ്മൾ പറയാറുണ്ടോ? Don't talk about people's fault, talk to them about their fault എന്ന് പറയാം. അവിടെ കുറ്റം പറഞ്ഞ് നടക്കലല്ല, കുറവിനെക്കുറിച്ച് അവരോട് പറയണം. ഒരു പോസ്റ്ററിൽ ഇങ്ങനെയാണ് കണ്ടത്, one minute they talk to you, next minute they talk about you. നമ്മുടെ ഇടയിൽ അങ്ങനെയല്ല സാധാരണ സംഭവിക്കുന്നത്. ഒരു മിനിറ്റ് നമ്മളൊരാളുടെ സംസാരിക്കും, അത് കഴിഞ്ഞിട്ട് പിന്നെ അയാളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുക. മറ്റുള്ളവരെക്കുറിച്ച്, മറ്റുള്ള കുറ്റങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴാണ് നമ്മൾ ഒരാളോട് മുഖത്ത് നോക്കി എടാ ഇത് നിൻ്റെ കുറവാണെന്ന് പറയുക?